ഹായ് ഹലോ എല്ലാവർക്കും Anu's Veg Club Europe സീരീസിൻ്റെ ഫിഫ്ത്ത് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ സീരീസിൻ്റെ ഇതുവരെയുള്ള ഏതെങ്കിലും എപ്പിസോഡ് മിസ്സായിട്ടുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ മതി, എല്ലാം ഇവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലിയോണിലെ വിശേഷങ്ങളാണ് കണ്ടത്. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഫ്രാൻസിൻ്റെ തെക്ക് കിഴക്കൻ തീരത്ത് ഫ്രഞ്ച് ആൽപ്സിൻ്റെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു നഗരത്തിലേക്കാണ്, നീസിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ട്രെയിനിലാണ്. പുലർച്ചെ ആറ് മണിക്കാണ് നമ്മുടെ ട്രെയിൻ. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഉള്ളത് അഞ്ച് മണിക്കൂർ ജേണിയാണ്. നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിയോട് കൂടി നീസിലെത്തും. നമ്മൾ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സീറ്റ് നമ്പറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും കയറിയിരിക്കാം. സെക്കൻഡ് ക്ലാസ്സിൻ്റെ കോച്ചാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ താഴെയല്ല മുകളിലേക്ക് ഇരിക്കാനാണ് പോയത്. അപ്പോൾ ഒന്നും കൂടി വ്യൂ കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. ഇവിടെ ലഗേജ് സ്റ്റോർ ചെയ്യാനുള്ള അവിടെ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ വെച്ചു. ചെറുതായിട്ടൊരു മഴച്ചാറലുണ്ടായിരുന്നു രാവിലെ കേട്ടോ. എന്തായാലും നമ്മൾ നേരത്തെ കയറിയിരുന്ന് സെറ്റായി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് യൂറോപ്പിലെ ആദ്യത്തെ ട്രെയിൻ ജേണിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ട്രെയിനൊക്കെ എക്സ്പ്ലോർ ചെയ്തിരിക്കുകയായിരുന്നു. നല്ല സീറ്റും അതുപോലെ തന്നെ എല്ലായിടത്തും ചാർജിങ് സ്ലോട്ടും എല്ലാം ഉണ്ട്. സംഭവം നല്ല അടിപൊളിയായിരുന്നു. ഒരു പ്രാവശ്യം നമ്മൾ മൂന്നാറിലൊരു റിസോർട്ട് പോയപ്പോൾ ഫ്രാൻസിലൊരാളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഫ്രാൻസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥലം റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പോൾ ആൾ പറഞ്ഞ സ്ഥലമാണ് nice, ഒരു അടിപൊളി സ്ഥലമാണ്, വന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ട്രാവൽ ഐറ്റിനറിയിൽ nice ഇൻക്ലൂഡ് ചെയ്തത്. എന്തായാലും നമ്മുടെ കയ്യിൽ ആപ്പിളും ബ്രെഡും അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ജാമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ട്രെയിനിലിരുന്നിട്ട് തന്നെ കഴിച്ചു. നമ്മുടെ തൊട്ടടുത്ത് ഇതുപോലൊരു ഡോഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്ക് നമ്മുടെയൊക്കെ കാലിൻ്റെ അടിയിൽ വന്ന് കിടക്കായിരുന്നു. പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല ആളെ കൊണ്ട്. അന്ന് ട്രെയിനിലിരിക്കുമ്പോൾ വഴിയിലുടനീളം മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ ദിവസം മഴ കൊളാക്കുമോ എന്ന് ചെറിയൊരു പേടി തോന്നി സത്യം പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ നീസിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. നമ്മുടെ നാട്ടിലുള്ള ട്രെയിനിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ട്രെയിനാണ്. ഈ കാണുന്നത് സെക്കൻഡ് ക്ലാസ്സിലെ കോച്ചാണ്. ഇത് കണ്ടോ, ഇങ്ങനെ താഴെ ഇരിക്കാം മുകളിലും ഇരിക്കാം. നമ്മളിതുപോലെ മുകളിലായിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടെ നിന്ന് നമ്മൾ ട്രാമിലാണ് റൂമിലേക്ക് പോകുന്നത്.
പാരീസിലും ലിയോണിലൊക്കെ എടുത്ത പോലെ ഇവിടെയും വൺ ഡേ ട്രാവൽ പാസ് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ നേരെ കാണുന്ന ഡോറാണ് നമ്മുടെ ഡോറ്. ഈ ബിൽഡിംഗാണ് നമ്മുടെ ബിൽഡിംഗ്. തൊട്ടപ്പുറത്ത് ബീച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. ഇവിടുന്ന് വാങ്ങി നേരെ ഈ റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് റൂമിലെത്താം. ഇനി നമുക്ക് ഈ റൂം കാണാം. ഇത് കുറച്ച് പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ലിഫ്റ്റൊന്നുമില്ല, തേർഡ് ഫ്ലോറിലാണ്. ഇങ്ങനെ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നാല് റൂംസ് ഉണ്ട്. ഇവർക്ക് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണുള്ളത്. ഇവിടെ ഒന്നും ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ നമ്മൾ വന്ന ദിവസം, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് കോമൺ ടോയ്ലറ്റ്. പിന്നെ ഇതാണ് നമ്മുടെ റൂം. സംഭവം ഒരു ചെറിയ റൂമാണ്, പക്ഷെ ഉള്ള സ്ഥലത്ത് അവർ എല്ലാവിധ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നീസിലെ ക്ലൈമറ്റ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതായത് സമ്മർ ടൈമിൽ ചിലപ്പോൾ ഇത്തിരി ചൂട് കൂടാനും വിൻ്ററിൽ തണുപ്പ് കൂടാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ റൂം ഹീറ്ററും ഉണ്ട്, അതുപോലെ തന്നെ ഫാനും ഉണ്ട്. പക്ഷെ നമുക്ക് പെർഫെക്റ്റ് ക്ലൈമറ്റ് ആയിരുന്നു. ഫാനും ഇടേണ്ടി വന്നിട്ടില്ല, ഹീറ്ററും ഇടേണ്ടി വന്നിട്ടില്ല. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമ്മുടെ ഈ വിൻഡോയിലൂടെയുള്ള ഈ വ്യൂ ആണ്. അടിപൊളി വ്യൂ ആയിരുന്നു. തൊട്ടടുത്താണ് ബീച്ച്. നമ്മൾ ബുക്ക് ചെയ്തതിൽ ഞാൻ ഈ റൂമിലേക്ക് വരാൻ ക്യൂരിയോസിറ്റിയോട് കൂടി വെയിറ്റ് ചെയ്തത് ഈ റൂമിലേക്കാട്ടോ, ഈ ഒരു വ്യൂ കാരണം. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ദിവസമേ ഉള്ളൂ, പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരു വൺ വീക്ക് താമസിക്കാനുള്ള രീതിയിലുള്ള എല്ലാ സെറ്റപ്പും അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഹോസ്റ്റായാലും ഭയങ്കര അടിപൊളിയായിരുന്നു. അതുമാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഫ്ലാവിയ എന്നായിരുന്നു പേര് കേട്ടോ. നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അവർ. എന്തായാലും നമ്മുടെ കയ്യിൽ കപ്പ് നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതിലൊതുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തേക്കൊന്ന് കറങ്ങാനിറങ്ങിയ ബീച്ചിൻ്റെ സൈഡിലൊക്കെ. പക്ഷേ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ചു വന്ന് നമ്മളൊരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും മഴയൊക്കെ മാറി ചെറിയ രീതിയിൽ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫ്രാൻസിൽ നമ്മൾ ട്രെയിനിൽ കയറി, മെട്രോയിൽ കയറി, ട്രാമിൽ കയറി, ബസ്സിൽ കയറൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നീസിൽ എന്തായാലും ഇനിയുള്ള യാത്ര നമ്മുടെ ബസ്സിലാണ്. നമ്മളെല്ലാ രീതിയിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടും എക്സ്പ്ലോർ ചെയ്യണമല്ലോ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ബസ്സിലൊന്നും കണ്ടക്ടറൊന്നുമില്ല കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് കാർഡ്, നമ്മുടെ ഈ ഡേ പാസിൻ്റെ കാർഡൊന്ന് ടാപ്പ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ബസ്സിലായാലും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ബസ് ഓടിക്കുന്ന ഒരു ലേഡിയായിരുന്നു. ഇവിടെ അതൊരു ഭയങ്കര കോമൺ ആണ്. ഒരുപാട് ലേഡി ഡ്രൈവേഴ്സിനെ കണ്ടു.
നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മളിപ്പോൾ പോകുന്നത് നീസിൻ്റെ ഒരു ഹിസ്റ്റോറിക് ലാൻഡ്മാർക്കായിട്ടുള്ളൊരു ഫോർട്ടിലേക്കാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഒരു ഹിൽ ടോപ്പിലാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്ന വഴിയും അതിമനോഹരമായിരുന്നു. നമ്മളിവിടെ ബസ് ഇറങ്ങി. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു പോകണം. ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഇവിടേക്ക് ക്യാമ്പിങ്ങിനൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈക്ലിംഗ്, വാക്കിംഗ്, ജോഗിങ് എല്ലാറ്റിനും ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നതിന് ശേഷമാണ് ഇവിടേക്ക് എത്തിയത്. ഇവിടെ നിന്നുള്ള വ്യൂ ശരിക്കും ബ്രെത്ത് ടേക്കിംഗ് വ്യൂ എന്ന് തന്നെ വേണം പറയാൻ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഈ ഫോർട്ട് ഏകദേശം ബിൽഡ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴിലാണ്. ഇപ്പോഴും ഓൾമോസ്റ്റ് നന്നായിട്ട് അവരിത് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. നീസിലെ പ്രതിരോധത്തിൻ്റെ തന്നെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഈ കോട്ട. ഫ്രാൻസിലെ തന്നെ സവോ എന്ന് പറഞ്ഞ സ്റ്റേറ്റും നീസും തമ്മിലുള്ള ഒരു ക്രൂഷ്യൽ ഡിഫൻസ് ലിങ്കായിട്ടാണ് ഈ കോട്ട ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ടർക്കിക്കാരൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നതിലും ഈ കോട്ട വളരെ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ബോംബ് യൂസ് ചെയ്തിട്ടാണെങ്കിലും അതുപോലെ പല രീതിയിലും ഈ കോട്ട തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അത്രേ. പക്ഷേ അതിനൊന്നും ഈ കോട്ടയെ തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ആന വന്നാൽ പോലും പൊട്ടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ കട്ടിയിലുള്ള ചെയിൻസാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കോട്ടയുടെ ചുറ്റും നടന്ന് കുറച്ച് നേരം കണ്ടതിന് ശേഷം നമ്മൾ പതിയെ അവിടെ ഇറങ്ങി വീണ്ടും ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ബസ് വന്നു. എന്തായാലും അതിനുശേഷം നമ്മൾ പോകുന്നത് അവിടുത്തെ ഒരു കാസിൽ ഹില്ലിലേക്കാണ്. പോകുന്ന വഴി ഇതുപോലെ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പാറകൾ വീഴാതിരിക്കാനാ തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റെപ്സ് കയറിയിട്ട് വേണം പോവാൻ. നമ്മൾ നോക്കുന്ന സമയത്ത് സ്റ്റെപ്സ് മാത്രമല്ല, ഫ്രീ ആയിട്ട് ലിഫ്റ്റ് ഫെസിലിറ്റി ഉണ്ടെന്ന് കേട്ടു കേട്ടോ. പക്ഷേ അത് ഏത് ഏരിയയിലാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് നമ്മൾ പിന്നെ നടക്കാൻ തന്നെ തീരുമാനിച്ചു. ഹൈക്കിംഗ് ആൻഡ് വാക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഏരിയയാണ്. അതുമാത്രമല്ല ഇവിടെ നിന്നുള്ള ഈ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രെത്ത് ടേക്കിംഗ് വ്യൂ തന്നെയാണ്. ഇതും പണ്ട് കാലത്തെ മറ്റൊരു മിലിറ്ററി ഏരിയ ആയിരുന്നു. കാരണം ഇവിടെ നിന്നുള്ള വ്യൂ ഒരുപാട് ദൂരെ വരെ എത്തുമായിരുന്നു.
ഇവിടെ എവിടെ തിരിഞ്ഞാലും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും നല്ല നല്ല ഫ്രെയിംസാണ്. ഒരുപാട് നടക്കാനുണ്ട്. നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഇതുപോലത്തെ വ്യൂസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടുന്നുണ്ടല്ലോ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോയ ആ ഫോർട്ട് കാണാം. എനിക്ക് മനസ്സിലായത് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ലോണം നടക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നടക്കാൻ ഇഷ്ടമില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടും, കാരണം എല്ലാം നല്ലോണം നടന്ന് കാണാനുള്ള സ്ഥലങ്ങളാണ്. ഇനി ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് കണ്ടിരുന്നു, നമ്മൾ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം നമ്മൾ പോയ വഴിയല്ല, മറ്റൊരു വഴിയാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. നമ്മളുടെ അടുത്ത ലക്ഷ്യം ഓൾഡ് നീസിലേക്ക് പോകാന്നുള്ളതായിരുന്നു. നമ്മൾ ലിയോണിലെ ഓൾഡ് നിയോൺ പോയ പോലെ തന്നെ ഇവിടെ ഓൾഡ് Nice. പോകുന്ന വഴി നമ്മൾ ചെറിയൊരു പാർക്ക് കണ്ടു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ കയറിയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടുന്ന് വളരെ അടുത്തായിരുന്നു കേട്ടോ ഓൾഡ് ടൗൺ. ലിയോണിന്റെ ഓൾഡ് ടൗൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Nice കുറച്ചുകൂടി ശാന്തമായിരുന്നു, തിരക്ക് കുറവായിരുന്നു. അവിടുന്ന് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് വരും വഴി നമ്മളൊരു സിനിമാ തിയേറ്റർ കണ്ടു കേട്ടോ അവിടുത്തെ. പിന്നീട് നമ്മുടെ റൂമിന്റെ അടുത്തെത്തി. അവിടെയുള്ള ബീച്ചിന്റെ സൈഡിലൂടെ കുറേ നേരം നടന്നു. നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. അങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത്. അപ്പോൾ നിങ്ങൾക്ക് നീസിന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂറോപ്പ് സീരീസിന്റെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.